നമസ്കാരം ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ. കേരളത്തിൽ ഒരുപാട് ട്രോളുകൾ സൃഷ്ടിച്ച ഒരു കേസാണ് ഷാരോണിന്റെ കൊലപാതക കേസ്. അതിൽ മെയിൻ പ്രതി ഗ്രീഷ്മയെ ജാമ്യം കിട്ടി പുറത്ത് ജീവിക്കുകയാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ ഗ്രീഷ്മയ്ക്ക് വലിയ തിരിച്ചടി കിട്ടി. പോലീസ് നൽകിയ ആദ്യ റിപ്പോർട്ട് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു വധമാണ് ഷാരോൺ വധക്കേസ് എന്ന് പറയുന്നത്. വളരെയധികം പ്ലാൻ ചെയ്ത് ഒരു പെൺകുട്ടി ഒരു യുവാവിനെ നിഷ്കരുണം കൊന്നു തള്ളിയതാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ആദ്യ കാലം മുതൽ തന്നെ ഈ നടന്ന ആദ്യ സംഭവം അപ്പൊ തന്നെ നമ്മൾ ഷാരോണിന്റെ വീട്ടിൽ പോവുകയും അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെ ഷാരോണിന്റെ അച്ഛനായ ജയരാജ് എന്ന് പറയുന്ന വ്യക്തിയെ വളരെയധികം അദ്ദേഹത്തോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ കേസ് സംഘടനയ്ക്ക് ഏൽപ്പിക്കണം എന്ന് പറയുകയും സംഘടന അവരുടെ കൂടെ ഉണ്ടെന്ന് ശക്തമായിട്ട് അവർക്ക് അവർക്കൊരു മെസ്സേജ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഫാമിലി നമ്മളോടൊപ്പം സഹകരിച്ചില്ല. പക്ഷേ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളും ജഡ്ജിയുടെ ഉൾപ്പെടെ കോലം കത്തിക്കുന്ന ഒരു നടപടി സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഒരു ഫലമാണ് ഇപ്പോ ഹൈക്കോടതി ഹൈക്കോടതിയാണ് ആദ്യം ഈ ഒരു ആവശ്യവുമായിട്ട് മുന്നോട്ട് പോയ ഗ്രീഷ്മയെ തള്ളിക്കളഞ്ഞത്, ഗ്രീഷ്മയുടെ ഹർജി തള്ളിയത്. അത് കഴിഞ്ഞിപ്പോ സുപ്രീം കോടതിയും ഈ ഹർജി തള്ളിയിരിക്കുകയാണ്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാര്യം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇവിടത്തെ അവർക്ക് മാത്രം ആയിട്ട് ഒത്തിരി നിയമങ്ങൾ ഉള്ള നമ്മുടെ നാട്ടിൽ പുരുഷന്മാർക്ക് യാതൊരു ഏതൊരു പുരുഷനെയും കൊന്നു തള്ളാം, ഏതൊരു പുരുഷനെതിരെയും ഒരാരോപണം ഉന്നയിച്ച് അവനെ ജയിലിലിടാൻ നിഷ്കരണം പറ്റുന്നൊരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള ജഡ്ജ്മെന്റുകൾ അപൂർവമായിട്ടുണ്ടാകുമ്പോൾ അത് പുരുഷന്മാരുടെ സംഘടന എന്ന് പറയുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷന് അതിന്റെ നേതൃത്വം വഹിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം അഭിമാനമുണ്ട്. ഈ കേസ് സുപ്രീം കോടതിയിൽ പോകുവാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്വക്കേറ്റ് ആളൂരും ആളൂരുമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആളൂരിന് വേണ്ട, അതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഷാരൂരിന്റെ പിതാവ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബബില ഉമർ ഖാനെ ഞങ്ങൾ വച്ച് സുപ്രീം കോടതിയിലെ പ്രമുഖയായിട്ടുള്ള അഭിഭാഷകയാണ്, മാധ്യമങ്ങളിലൊക്കെ വന്ന ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ് ഈ ബബ്ല ഉമർ ഖാൻ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരിയെ ഞങ്ങൾ ഈ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷത്തിൽ ഷാരൂരിന്റെ പിതാവ് അത് അതിൽ നിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥ ആണ് ഉണ്ടായത്. അപ്പൊ തന്നെ നമുക്കറിയാം പിന്നെ കേസ് എങ്ങോട്ട് പോകും എന്നുള്ളൊരു സ്ഥിതിവിശേഷം. കാര്യം ഷാരോണിന്റെ പിതാവിന് സുപ്രീം കോടതിയിൽ പോകാൻ കാശില്ല എന്നായിരുന്നു ആദ്യകാലത്ത് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോ അവർ ഒരു രൂപ പോലും മുടക്കണ്ട, അവർക്ക് അത്യാവശ്യം എത്ര രൂപ ആവശ്യം വന്നാലും ഈ കേസിന് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ് ചെലവാക്കുവാൻ വേണ്ടിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കാത്തൊരവസ്ഥയാണ് ആ ഫാമിലി കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ കുറച്ച് പരാജയങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി. ആ പരാജയമാണ് ഗ്രീഷ്മയ്ക്ക് ജാമ്യം കിട്ടിയത് തന്നെ. പിന്നെ ജാമ്യം റദ്ദാക്കുവാൻ വേണ്ടിയിട്ട് ശക്തമായിട്ട് ഞങ്ങൾ പൊരുതി. റദ്ദാക്കുവാൻ അപ്പോഴും ഈ ഷാരോണിന്റെ ഫാമിലി കൂടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ സുപ്രീം കോടതിയിൽ പോയപ്പോ ആദ്യം ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ GREESHMA ഈ എന്താ പറയാ റദ്ദ് ചെയ്യണം, കുറ്റപത്രം റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അവർ പറയുന്നതെന്ന് പറഞ്ഞാല് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അത് സ്റ്റേഷൻ എസ് എച്ച് ഒക്ക് മാത്രമേ അതിനുള്ള പവറുള്ളൂ എന്ന് പറയുന്നത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് കൊടുക്കുവാനുള്ള അതിന്റെ അധികാരമുണ്ട്. ആ അധികാരത്തെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും കോടതിക്ക് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജാമ്യം അതിന്റെ റദ്ദ് ചെയ്യുന്നത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതിന്റെ തുടർ നടപടികളിലോട്ട് പോകുമ്പോൾ, അത് മാത്രമല്ല, ഗ്രീഷ്മ മുൻപ് തമിഴ്നാട്ടിലോട്ട് കേസ് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഈ നമ്മുടെ ഇവിടെ അതിർത്തിയിലുണ്ടായിരുന്ന ഗ്രീഷ്മയുടെ വീടും വസ്തുവൊക്കെ വിറ്റിട്ട് ഇപ്പോ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ഉള്ളിൽ തമിഴ്നാട്ടിലോട്ട് പോയി താമസിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഈ കേസ് തമിഴ്നാട്ടിലോട്ടാക്കുക, ആയതിനു ശേഷം തമിഴ്നാട്ടിലാവുമ്പോൾ ആ കേസ് ഏത് രീതിയിലും ഒതുക്കി തീർക്കുവാൻ എളുപ്പമാർഗത്തിൽ കൂടി സാധിക്കും. അപ്പൊ അതൊക്കെ ലക്ഷ്യമിട്ടാണ് ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ വക്കീലും അതിന്റെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ശക്തമായിട്ട് ഓൾ കേരള മെൻസ് അസോസിയേഷനും കേരളത്തിലെ ജനങ്ങളും അതിൽ ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് പോരാടി അവൾക്ക് വേണ്ടുന്ന എന്താ പറയാ, ഇന്ന് ഏതൊരു പുരുഷനും ഇങ്ങനെയുള്ള കേസുകളിൽ എത്ര വർഷം ജയിലിൽ കിടക്കേണ്ടി വരുമോ അത്രയും വർഷം ജയിലിൽ കിടക്കണം. ആ ഒരു അവസ്ഥ കേരള ജനത കാണണം. കാര്യം ഇനി ഒരു പെണ്ണും ഇങ്ങനെയുള്ള ഒരു പരാ ഒരു ഒരു നിഷ്കരുണം പുരുഷന്മാരെ കൊന്നുതള്ളുന്ന രീതിയോ അല്ലെങ്കിൽ പുരുഷന്മാർക്കെതിരെ ഏതെങ്കിലും രീതിയിൽ അവരെ അപായപ്പെടുത്തുന്നതോ ഇനി ഇവിടെ നടക്കാൻ പാടില്ല. ഇതൊരു തുടർ കഥയാവാൻ പാടില്ല. അതിവിടെ വച്ച് അവസാനിക്കണം. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഗ്രീഷ്മയുടെ ജാമ്യം റദ്ദാക്കി ഇനി വീണ്ടും ജയിലിലേക്ക് പോകുന്നു തോന്നുന്നുണ്ടോ?
ജയിലിൽ പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ കേസ് ഞങ്ങൾക്ക് വിട്ടിരുന്നുവെങ്കിൽ, എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ പോകുവാൻ വേണ്ടി ആ ജാമ്യം ക്യാൻസൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് ബബില ഉമർ ഖാനെ ഞങ്ങൾ ഏൽപ്പിച്ച് ആ കേസ് നടപടികളുണ്ടായിരുന്നു. കൃത്യമായിട്ടും ആ നടപടികൾ തുടർ നടപടികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോ ഗ്രീഷ്മ ജയിലിലായേ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജയിലിൽ കിടന്നേനെ ജാമ്യം ക്യാൻസൽ ചെയ്തിട്ട്. പക്ഷേ ഇപ്പൊ പുള്ളിക്കാരി പുറത്താണ്. പുറത്ത് നിന്നിട്ടാണ് ഇപ്പൊ അവൾ ഓരോ എങ്ങനെ പഴുതുകൾ ഉണ്ടാക്കാം, ഏത് പഴുതിൽ കൂടി അവൾക്കിനി പുറത്ത് നിൽക്കാം, ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാം. കാര്യം ഇങ്ങനെയുള്ള പെൺകുട്ടികളെ, അവളിനിപ്പോ ഒരു കൊലപാതകയായിക്കോട്ടെ, അവളെ ചേർത്ത് നിർത്താൻ ഒരുപാട് നന്മ മരങ്ങളുണ്ടെന്നുള്ളതാണ്. നമ്മളിപ്പോ ഒരു നിമിഷപ്രിയ, ഇപ്പോ തൃശ്ശൂരുള്ള ഒരു നിമിഷപ്രിയയെ യമനിൽ നിന്ന് കെട്ടിയിറക്കുവാൻ പോവുകയാണ് നമ്മുടെ കേരളത്തിൽ. എന്തടിസ്ഥാനത്തിലാണ്? ഒരു യമൻ പൗരനെ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയിട്ട് വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലിട്ട വളരെ നിഷ്ഠൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഒരു നേഴ്സാണ്. എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കുവാൻ കടമപ്പെട്ടിരിക്കുന്ന ഒരു നേഴ്സ് ചെയ്തതാണ് ഇത് കൊടും ക്രൂരകൃത്യം. അപ്പൊ ഇതുപോലുള്ള സ്ത്രീകളെ കേരളത്തിൽ എപ്പോഴും വാഴ്ത്തിപ്പാടി ഇവരെ വെള്ളപൂശി ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്ന ഒരു നടപടിയുണ്ട് ഇവിടെ. പക്ഷെ ഇതിവിടെ അവസാനിക്കണം, അവസാനിപ്പിക്കണം. എന്നാൽ മാത്രമേ ഇവിടെ ഇനി ഒരു ഇതുപോലുള്ള കൊലപാതകങ്ങൾ നടക്കാതിരിക്കൂ.